Good morning. N D എയുടെ പാർലമെന്ററി പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞ ഒരു സീനാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാവരും മോദി മോദി എന്ന് ആർത്ത് വിളിക്കുന്നുണ്ടെങ്കിലും ആരും അത് പിന്നെ എഴുന്നേറ്റ് നിൽക്കുന്നില്ല. അവസാനം നരേന്ദ്രമോദി തന്നെ എഴുന്നേറ്റ് എന്നാൽ നിങ്ങൾ എഴുന്നേൽക്കുക എന്ന് ബോഡി ലാംഗ്വേജിലൂടെ ഒരു മെസ്സേജ് നൽകുന്നു. ഓരോരുത്തരായി ഒരു ഭാഗത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നു. അപ്പോ നിതിൻ ഗഡ്കരി കരിങ്കല്ല് പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, എണീക്കുന്നില്ല. പിന്നെ അവസാനം പുള്ളി എഴുന്നേൽക്കുന്നുണ്ട്. ആ വീഡിയോയുടെ അവസാനം എക്സിൽ ഇന്നത്തെ ഒരു വൈറൽ ദൃശ്യമാണിത്. അതോടൊപ്പം ചരിത്രത്തിൽ നിന്നും മറ്റൊരു ദൃശ്യവും ഇന്ന് ഇതിന്റെ കൂടെ വൈറലായി. ഹിറ്റ്ലറുടെ കാലത്ത് നാസി സല്യൂട്ട് എല്ലാവരും സ്വീകരിക്കണമെന്നത് ചെയ്യണമെന്നത് നിർബന്ധമായിരുന്നു. അപ്പൊ എല്ലാവരും നാസി സല്യൂട്ട് ചെയ്യുമ്പോൾ ഓഗസ്റ്റ് ലാൻ മെസർ എന്ന മനുഷ്യൻ ഇതേപോലെ കരിങ്കല്ല് പോലെ കയ്യും കെട്ടി നിൽക്കുന്ന ഒരു ഫോട്ടോ അന്ന് മുതൽ ഇന്ന് വരെയും വൈറലാണ്. അത് വൈറലാവാനൊരു കാരണമുണ്ട്. ഫാസിസത്തിനെതിരെ, ഏകാധിപതികൾക്കെതിരെയുള്ള ഒരു പ്രതീകമാണ് ഈ ചിത്രം. സ്വയം ദൈവമായിട്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ് അവതരിച്ച നരേന്ദ്രമോദിയെ പള്ളിപ്പറമ്പിൽ രാമൻ ഒന്നുമല്ലാതാക്കി മാറ്റിയ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിപ്പറമ്പിൽ രാമൻ ആള് ശരിയല്ലെന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, അതോ കൂടെ നിന്ന് പണി തരുന്നു എന്ന് നരേന്ദ്രമോദിക്ക് തോന്നിയിട്ടാണോ എന്നറിയില്ല. നരേന്ദ്രമോദി ഇപ്പൊ ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് വിളിച്ചു കൂകുന്നില്ല, പകരം പറയുന്നത് ജയ് ജഗന്നാഥ് എന്നാണ്.
ജയ് ജഗന്നാഥ്, ജയ് ജഗന്നാഥ്.
തെരഞ്ഞെടുപ്പിനിടെ ബി ജെ പി നേതാവ് പറഞ്ഞത് ജഗന്നാഥൻ മോദിയുടെ ഭക്തനാണ് എന്നല്ലോ. അതുകൊണ്ടായിരിക്കും ഇനിയിപ്പോ പിന്നെ രാമനെ മാറ്റി ജഗന്നാഥനാക്കിയത്.
नरेंद्र मोदी जी कहते हैं मैं भगवान का काम करता हूं, और उनके नेता कहते हैं कि जगन्नाथ जी मोदी जी के भक्त हैं।
പക്ഷെ മോദിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണെന്ന് പറയാൻ പറ്റില്ല. പള്ളിപ്പറമ്പിൽ രാമനും മറ്റു ദേവഗണങ്ങളും കൂടി ചില്ലറ പണിയൊന്നുമല്ല ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കൂടി കൊടുത്തത്. ക്ഷേത്രങ്ങളുള്ള, രാമക്ഷേത്രമുള്ള അയോധ്യ, ശ്രാവസ്തി, ചിത്രകൂടം, രാംടെക്, നാസിക്, രാമേശ്വരം ഇവിടെയൊക്കെ ബി ജെ പി തോറ്റു. അത് കൂടാതെ ഹനുമാന്റെ ജന്മസ്ഥലമായ കർണാടകയിലെ കോപ്പലിൽ നല്ല വൃത്തിയായി തോറ്റു. സീതയുടെ അമ്പലമായ സീതാപൂരിൽ തോറ്റു. ബസ്തിയിൽ തോറ്റു, സുല്ലൻപൂരിൽ തോറ്റു. മധുര മീനാക്ഷി ക്ഷേത്രത്തിലും അമ്മൻ ടെമ്പിൾ, കന്യാകുമാരി അമ്മൻ കോവിലും ഒക്കെ ആ പ്രദേശങ്ങളിലുള്ള ക്ഷേത്ര നഗരങ്ങളിലെല്ലാം ബി ജെ പി നല്ല അടിപൊളിയായിട്ട് തോറ്റിട്ടുണ്ട്. അതോടെ രാമനെ മതിയായും തോന്നുന്നു, ജഗന്നാഥന്റെ കൂടെയായി. അങ്ങനെ ജയ് ശ്രീറാം എന്നതൊരു ഭീകര മുദ്രാവാക്യം അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നരേന്ദ്രമോദി ഉപേക്ഷിച്ച സ്ഥിതിക്ക് നമുക്കെല്ലാവർക്കും ഇനി അത് വേണമെങ്കിൽ വിശ്വാസികൾക്ക് പറയാവുന്നതേ ഉള്ളൂ.
मैं हमेशा मानता हूं ईश्वर के अनेक रूप होते हैं, लेकिन जब मैं भगवान महाप्रभु जगन्नाथ जी को याद करता हूं तो मैं हमेशा मानता हूं ये गरीबों के देवता है।
ഇത്തവണ ഭരണഘടനയൊക്കെ തൊട്ട് തലയിൽ കമിഴ്ത്തി വളരെ ബഹുമാനത്തോടു കൂടിയാണ് പാർലമെന്റിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയ്തതും ഇപ്പൊ ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
माननीय प्रधानमंत्री जी संविधान को नमन कर रहे हैं। भारत माता की, भारत माता की।
ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപോലീത്തയെ പുരോഹിതന്മാരുടെ ഇടയിലെ വിവരദോഷി എന്ന് വിളിച്ചു. വലിയ വാർത്തയായിട്ട് ചാനലുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണത്.
പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഇനിയിപ്പോ വിവരക്കേടാണ് കൂറിലോസ് തിരുമേനി പറഞ്ഞത് എന്ന് തന്നെ വിചാരിക്കാം നമുക്ക്, അങ്ങനെ ഒരു ന്യായത്തിന് വേണ്ടി സമ്മതിക്കാം. അതിവിടെ പറയാൻ പറ്റില്ലേ കേരളത്തിൽ അത്തരം കാര്യങ്ങൾ? പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി അല്ല. കോൺഗ്രസുകാരുടെ മുഖ്യമന്ത്രിയാണ്, ബി ജെ പിക്കാരുടെ, ലീഗുകാരുടെ, സി പി എംകാരുടെ, പാർട്ടിയില്ലാത്തവരുടെ, വിശ്വാസികളുടെ, അവിശ്വാസികളുടെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇടതിന് ഇരുപതിൽ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. അതേ തുടർന്ന് പാർട്ടിയെ പലരും വിമർശിക്കുന്നുണ്ട്. പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും സ്നേഹിക്കുന്നവരും തിരുത്താൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ വിമർശിക്കുന്നുണ്ട്. നശിക്കാൻ വേണ്ടിയും ചിലർ വിമർശിക്കുന്നുണ്ട്, നന്നാവാൻ വേണ്ടി ഒരുപാട് ആളുകൾ വിമർശിക്കുന്നുണ്ട്. പക്വതയുള്ള ഒരു മനുഷ്യരും പാർട്ടിയും എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ ഇത് സമീപനം എന്താവണം? നല്ലത് കൊള്ളണം, അല്ലാത്തത് അർഹിക്കുന്ന ഒരു അവജ്ഞയോടെ അങ്ങ് തള്ളിക്കളയണം അല്ലേ? ഇക്കഴിഞ്ഞ ദിവസം നടക്കുന്ന ചർച്ചകളിൽ നിന്നും ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇപ്പോഴുള്ളത് ഈ ഭരണവിരുദ്ധ വികാരം, ആ പേരിലാണല്ലോ നമ്മൾ, അതല്ല ശരിക്കിത് പാർട്ടി വിരുദ്ധ വികാരമാണിത്, ഭരണവിരുദ്ധ വികാരമല്ല. ഭരണത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. പുതിയ സംഭവം പലരും വിമർശിച്ച കൂട്ടത്തില് ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപോലിത്തയും പിണറായിയെയും പാർട്ടിയെയും ഭരണത്തെയും നന്നായിട്ട് വിമർശിച്ചു.
പ്രതീക്ഷിച്ചതിലും ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമാണ് നിലവിലുള്ളതെന്ന് വളരെ കൃത്യമായിട്ട് ഇലക്ഷൻ റിസൾട്ട്സ് സൂചിപ്പിക്കുന്നുണ്ട്.
വീഡിയോയിൽ പറയുന്നതിനേക്കാൾ എഫ് ബി പോസ്റ്റിൽ കുറച്ചുകൂടി രൂക്ഷ്മ രൂക്ഷമായി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ആ വിമർശനക്കുറിപ്പിൽ അത് മുഖവിലക്കെടുത്ത് പരിഹരിക്കേണ്ട കാര്യങ്ങളും ചിലതുണ്ട്, അവഗണിക്കേണ്ട കാര്യങ്ങളും ആ കുറിപ്പിലുണ്ട്. അതിൽ മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ച ഭാഗം എനിക്ക് തോന്നുന്നത് ഇതാണ്: ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്, ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തണമെന്നില്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ, ഇൻവെർട്ടഡ് കോമയിലാണ് എഴുതിയിരിക്കുന്നത്, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ചും കേരളത്തിൽ. തിരുത്തുമെന്ന് നേതൃത്വം പറയുന്നത് വളരെ സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള ഒരു തിരുത്തലാകരുത്. രോഗം ആഴത്തിലുള്ളതാണ്, അതുകൊണ്ട് ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അപകടമുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ വരികളായിരിക്കാം പ്രധാ മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചെന്ന് തോന്നുന്നു. അതിൽ പ്രളയം, കോവിഡ്, കിറ്റ് എന്നിവയൊക്കെ പരിഹസിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് അവഗണിക്കാം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണല്ലോ, ഈ നാട്ടിൽ എത്ര ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇറങ്ങുന്നു. അങ്ങനെ കേരളത്തിൽ നടക്കുന്ന എല്ലാത്തിനും മറുപടി പറയുന്ന ആളല്ലല്ലോ നമ്മുടെ മുഖ്യമന്ത്രി. സാധാരണ പറയാറില്ലല്ലോ, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പോലും പറയാറില്ലല്ലോ. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിലെ അവഗണിക്കേണ്ട ഭാഗത്തിന് മറുപടി പറയുകയും മുഖവിലക്കെടുക്കേണ്ട കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയുമാണ് ഇന്നലെ ചെയ്തത്. കണ്ടതായി പോലും ഭാവിച്ചിട്ടില്ല അതിന്റെ മുകളിൽ എഴുതിയ കാര്യങ്ങൾ. ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പോലിത്ത ഒരു ഇടത് പ്രത്യയശാസ്ത്രമൊക്കെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. നിരന്തരമായി സി പി എമ്മിനെ എന്നും വിമർശിച്ചുകൊണ്ടിരിക്കാറുണ്ട്. പിണറായിയെ നിരന്തരം വിമർശിക്കും. ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പോലീത്തയെ ഇത്ര കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഒരു മുഖ്യമന്ത്രി ഇവിടെ വെറും സ്തുതി പാഠകരും മുഖസ്തുതി പറയുന്നവരും പിന്നെ എന്താ പറയാ നല്ല കാര്യങ്ങൾ മാത്രം പറയുന്ന അത്തരം ആളുകൾ മാത്രം മതിയോ കേരളത്തിൽ? അപ്പൊ വിമർശിക്കുന്ന ആളുകൾ വേണ്ടേ? യോജിപ്പില്ലാത്തവര് വേണ്ടേ? യോജിപ്പില്ലാത്തവർക്ക് ഇവിടെ ഇടമില്ലേ? ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ ഉള്ളതിൽ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതൊരു ഡോഗ് വിസിലാണ്. മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ അറ്റാക്ക് അദ്ദേഹത്തിന് നേരെ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ഭരണവിരുദ്ധ വികാരമൊന്നുമല്ല, ഒരു പാർട്ടി വിരുദ്ധ വികാരമാണ് ഇപ്പൊ നിലവിൽ കേരളത്തിലുള്ളത്. ഇന്നലെ തന്നെ യാക്കോബായ സഭ കൂറിലോസ് മെത്രാപ്പോലീത്തയുടെ ഈ അഭിപ്രായത്തെ തള്ളിക്കളയുകയും ചെയ്തു.
സംസ്ഥാന സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വിമർശിച്ച യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ തള്ളി യാക്കോബായ സുറിയാനി സഭ. ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പ്രസ്താവന സഭയുടെ അഭിപ്രായമല്ലെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും സഭ വ്യക്തമാക്കി.
സി പി എമ്മിന്റെ മീഡിയ മാനേജ്മെന്റ് എത്ര വലിയ പരാജയമാണെന്നറിയാൻ ഈ ഒരൊറ്റ സംഭവം നമുക്ക് എടുത്തൊന്ന് പരിശോധിക്കാൻ മതി. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ഈ സംസാരത്തിന്റെ ഉദ്ദേശം തന്നെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുക എന്നായിരുന്നു. കേരളത്തിന്റെ വളരെ ഭംഗിയായി മികച്ച നേട്ടങ്ങളുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ അതിനോടൊപ്പം ഒരാവശ്യവുമില്ലാതെ കൂറിലോസ് തിരുമേനിയെ ചീത്ത പറഞ്ഞപ്പോൾ മാധ്യമങ്ങളുടെ പ്രധാന വാർത്തയും തലക്കെട്ടും ചർച്ചയും എന്തായി മാറി? കൂറിലോസ് തിരുമേനിയെ പറഞ്ഞതായി. എവിടെയും പ്രോഗ്രസ് റിപ്പോർട്ടില്ല, അതിലെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയില്ല. ഇടതുപക്ഷം മീഡിയ മാനേജ്മെന്റ് ആദ്യം പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ സംഭവം വെച്ച് തോന്നുന്നത്. ആരാണ് സി പി എമ്മിന്റെ കണ്ണിലെ പണ്ഡിതൻ എന്നറിയാമോ? പാലാ
ഏറ്റവും നല്ല, ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന, ആദരിക്കുകയും ചെയ്യുന്ന ഒരു പിതാവാണ്. കാരണം അദ്ദേഹത്തിന് നല്ല പാണ്ഡിത്യം ധാരാളം.
പണ്ട് പല നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേട്ടിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രസംഗിക്കാൻ പോയി. ഞാൻ ശ്രദ്ധാപൂർവം കേട്ടിരിക്കും. അത് ബൈബിളായിരുന്നാലും ഖുറാനായിരുന്നാലും.
പാലാ ബിഷപ്പ് പണ്ഡിതനും കൂറിലോസ് തിരുമേനി വിവരം കിട്ടകനുമാകുന്ന അസഹിഷ്ണുതയുടെ ഒരു കാലമാണിത്. അല്ല, പണ്ഡിതപ്പട്ടം കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മുടെ പാലാ ബിഷപ്പ് ചെയ്ത ആ പുണ്യപ്രവൃത്തി എന്തായിരുന്നു? നമ്മളത് മറന്നു പോകരുതല്ലേ?
അവയിലേറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതുമായ രണ്ട് കാര്യങ്ങളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും.
ഇന്നലെ ഇ പി ജയരാജൻ സർക്കാരിനെതിരെ പോസ്റ്റ് ഇടുന്നവരൊന്നും പാർട്ടി സഖാക്കളല്ല, മാർക്സിസ്റ്റ് വിരുദ്ധരാണ് എന്നൊരു പ്രസ്താവനയും കൂടെ ഒരു പടി കൂടി കടത്തി ചെയ്തിട്ടുണ്ട്.
പാർട്ടി സഖാക്കൾ തന്നെ ഇപ്പോഴുണ്ടായ പരാജയത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പാർട്ടി നേതാക്കൾക്കെതിരെ പോസ്റ്റുകളിടുന്ന, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളടക്കം പോസ്റ്റിടുന്നൊരു പശ്ചാത്തലമുണ്ട്. അതിനെങ്ങനെ കാണുന്നത്?
അങ്ങനെ ആരെങ്കിലും പോസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ അവർക്കൊന്നുകിൽ രാഷ്ട്രീയമില്ല, അല്ലെങ്കിൽ അവർ മാർക്സിസ്റ്റ് വിരുദ്ധരാണ്. അങ്ങനെ പോസ്റ്റ് ഇടുന്ന സഖാക്കളുണ്ടെങ്കിൽ അവർ പാർട്ടി സഖാക്കളല്ല, അവർ പാർട്ടിയെ സ്നേഹിക്കുന്നവരല്ല, അവർ പാർട്ടി വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്.
പ്രകാശ് ജാവദേക്കറെ ബി ജെ പിയുടെ നേതാവിനെ കണ്ട് ബി ജെ പിയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്ത വേറെ എന്തൊക്കെയോ ഡീലുകൾ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ ഇ പി ജയരാജൻ മാന്യൻ, നല്ല പാർട്ടിക്കാരൻ, മാതൃക കമ്മ്യൂണിസ്റ്റ്. എന്നാൽ പാർട്ടി നശിക്കരുതെന്ന് കരുതി നേർവഴിക്ക് വാ എന്ന് പറയുന്നവരൊക്കെ പാർട്ടി വിരുദ്ധർ. അടിപൊളിയായിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ഇ പി ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതിനെ തുടർന്നുണ്ടായ വലിയ വിവാദം, അത് മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണെന്ന് ഇ പി പറയുകയും ചെയ്തിരുന്നു. ആ വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിനെ എന്തെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇ പി എങ്ങനെ കാണുന്നതിനെ?
അങ്ങനെ അത്രമാത്രം ഞാൻ പറഞ്ഞൊരു കാര്യം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അങ്ങനെ എന്നൊരു മഹാനാക്കിയാൽ തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ സന്തോഷം.
ഇത്രയും വലിയ വൃത്തികേട് പറയുന്ന, പ്രവർത്തിക്കുന്ന ഇ പി ജയരാജനെതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ കഴിയുന്നില്ല. ഇ പി ജയരാജനെതിരെ യാതൊരു നടപടിയും പാർട്ടി എടുക്കുന്നില്ല. എന്നാൽ എഫ് ബി പോസ്റ്റ് ഇട്ട പുരോഹിതനെ വരെ മൈക്ക് കെട്ടി വിമർശിക്കാൻ എന്താ ഒരു ഉത്സാഹം, എന്തൊരു ആത്മാർത്ഥത. ഈ പാർട്ടിയെക്കുറിച്ച് സത്യത്തിൽ നമുക്കൊന്നും ഒരു ചുക്കും അറിയില്ല എന്നതാണ് സത്യം. ഇപ്പൊ ഇ പി ജയരാജനൊക്കെയാണ് ഉത്തമ പാർട്ടിക്കാർ, അല്ലാത്തവരൊക്കെ കുലംകുത്തികളും. ഇന്നലെ വീഡിയോ നമ്മൾ പറഞ്ഞല്ലോ, കങ്കണയെ അടിച്ച സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തു, അറസ്റ്റും ചെയ്തിട്ടുണ്ട്. കങ്കണയെ അടിച്ച കുൽവീന്ദർ കൗറിന് സംഘികളല്ലാത്തവരൊക്കെ പിന്തുണ കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് കേരള സംസ്ഥാന സംഘികളും ദേശീയ സംഘികളും ഭയങ്കര കൂട്ടക്കരച്ചിലും നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ, നിങ്ങൾ മനുഷ്യരല്ലേ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ആരാ ഈ ചോദിക്കുന്നതെന്നറിയാമോ? കഴിഞ്ഞ ആഴ്ച കനയ്യകുമാറിന് തല്ല് കിട്ടിയപ്പോൾ കൈകൊട്ടി ചിരിച്ചവരാണ് കങ്കണയ്ക്ക് തല്ല് കിട്ടിയപ്പോ നെഞ്ചത്തടിച്ച് കരയുന്നത്. ഭയങ്കര ഐറണി തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. ആദ്യമായിട്ടാണ് ഒരാളെ അടിച്ചൊരാൾക്ക് ഇത്രയും വലിയ പിന്തുണ ലഭിക്കുന്നത് കാണുന്നത്. ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് കങ്കണയെ പരിഹസിച്ച് പറഞ്ഞത്, ചിലര് വോട്ട് കൊടുക്കും, ചിലർ അടി കൊടുക്കും, ഇത്തരം കാര്യമൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ ദേഷ്യം വരികയും തല്ല് കൊടുക്കുകയൊക്കെ ചെയ്യും, സ്വാഭാവികമല്ലേ എന്നാണ്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥക്കെതിരെ വലിയ കേസുണ്ട്, അറസ്റ്റ് നടന്നിട്ടുണ്ട്. പക്ഷേ കർഷക സംഘടനകൾ കുൽവീന്ദർ കൗറിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ചോ എന്ന് പരിശോധിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഈ പിന്നെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയാണ്. അതുകൂടാതെ കുൽവീന്ദർ കൗറിന് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ബോളിവുഡ് ഗായകനും സംഗീത സംവിധായകനുമായ വിശാൽ ദദ്ലാനിയും വിശാൽ ദദ്ലാനിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരടിക്ക് ഇത്രയൊക്കെ വിലയോ? നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭ ഞായറാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ചിന് അധികാരമേൽക്കും. സുരേഷ് ഗോപി മന്ത്രിയാകും. ദക്ഷിണ ഭാരതത്തിൽ പുതിയ രാഷ്ട്രീയത്തിന് തുടക്കമിട്ട സുരേഷ് ഗോപി എന്ന് മോദി സുരേഷ് ഗോപിയെ പ്രശംസിച്ചു. അതേസമയം തൃശൂരിലെ തോൽവിയുടെ പേരിൽ തൃശൂർ കോൺഗ്രസ് ഓഫീസിൽ കൂട്ടത്തല്ലും പരിഹാസ്യമായ പരിപാടികളും.
തൃശൂർ ഡി സി സി ഓഫീസിൽ ആ, ജോസ് വള്ളൂർ വിഭാഗവും കെ മുരളീധരൻ വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ.
ഇവർക്കൊക്കെ നാണമുണ്ടോ അല്ലേ? ജോസ് കെ മാണിയിലെ ജോസ് കെ മാണിയെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു എന്നൊരു വാർത്തയും ഇന്നലെ കണ്ടു. സത്യത്തിൽ കേരളത്തിൽ വലിയ അപകടം സംഭവിക്കാൻ പോവുകയാണ്. എങ്ങനെയാണോ നരേന്ദ്രമോദിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്ത്യ പിടിച്ചത്, അതുപോലെ സുരേഷ് ഗോപിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് കേരളത്തിൽ ചുവടുറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളാണെങ്കിൽ അതിലൊന്നും ശ്രദ്ധിക്കാതെ, നമുക്ക് അതിലൊന്നും താല്പര്യമില്ല, നമുക്ക് വേറെ ചില കാര്യങ്ങളിലാണ് താല്പര്യം. നമ്മൾ തല്ല് തല്ല് തമ്മിൽ തല്ലുന്നു, തെറി വിളിക്കുന്നു, അഹന്ത കാണിക്കുന്നു, ധാർഷ്ട്യം കാണിക്കുന്നു, ഇതൊക്കെ ആയിട്ട് നടക്കുകയാണ് നമ്മൾ. സംഘിയല്ലാത്ത, ബി ജെ പി അല്ലാത്ത, നിഷ്പക്ഷനായ, ചാരിറ്റി ചെയ്യുന്ന നല്ലവനായ ഉണ്ണിയായിട്ടാണ് അവർ സുരേഷ് ഗോപിയെ ഇപ്പോ കളത്തിലിറക്കി നിർത്തിയിരിക്കുന്നത്. ആ കെണിയിൽ കുറെ പേർ വീണു പോകുന്നുണ്ട്. അത് വിജയിച്ചു എന്നാണ് സുരേഷ് ഗോപിയുടെ വിജയം നമ്മളോട് പറയുന്നത്. നമ്മൾ കുറച്ചുകൂടി കരുതലോടെ ബി ജെ പി രാഷ്ട്രീയത്തെ നേരിട്ടില്ലെങ്കിൽ വരുന്ന അഞ്ചു കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഒരുപാട് താമരകൾ വിരിയും. വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. എക്സിൽ വൈറലായൊരു തമാശ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നുകയാണേ.
Why people are celebrating B J P loss but they win technically? Oh, that's easy. They did not win the way they were expecting to. Let me explain it to you. There is an anime fight happening. दो कैरेक्टर्स तलवार पकड़ के ऐसे ऐसे खड़े हैं, दोनों एक दूसरे की तरफ भागते हैं।
സാങ്കേതികമായിട്ട് ബി ജെ പി ആണല്ലോ ഇവിടെ ജയിച്ചത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ജനം ബി ജെ പിയുടെ തോൽവി ആഘോഷിക്കുന്നത് എന്നാണ് ചോദ്യം. ഓ, അത് പിന്നെ ബി ജെ പി വിവരിച്ച രീതിയിലല്ല വിജയിച്ചത് എന്നുകൊണ്ടാണ് ഇവിടെ ഈ വിമർശനം നടക്കുന്നത്. നിങ്ങളൊരു അനിമേഷൻ ഫൈറ്റ് ആയിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ സങ്കല്പിക്കുക. രണ്ട് പോരാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാള് വീശി ഓടുന്നു. ബി ജെ പി എഴുന്നേറ്റ് എന്ന് പറയുന്നു, ഹഹാ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ ജയിച്ചു എന്ന്. അപ്പോ ഇന്ത്യ അലയൻസ് തിരിഞ്ഞു നിന്ന് പറയുകയാണ്, അല്ല നിന്റെ പൈജാമയുടെ ചരടുണ്ടല്ലോ അത് എന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞിട്ട് നോക്കുന്നു. അപ്പോ ബി ജെ പി താഴേക്ക് നോക്കുമ്പോ ശരിയാണ്, പൈജാമ ഊരിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, ചരട് മറ്റേയാൾ കൈ പിടിച്ചിരിക്കുകയാണ്. അതോടെ ബി ജെ പി രണ്ട് വാളും നിലത്തിട്ടിട്ട് യുദ്ധം നിർത്തിയിട്ട് തന്റെ പൈജാമ കൂട്ടിപ്പിടിക്കാൻ നിർബന്ധിതനാവുന്നു. പൈജാമ കൂട്ടിപ്പിടിച്ചില്ലെങ്കിൽ താൻ എക്സ്പോസ്ഡ് ആവുമെന്ന് ബി ജെ പിക്ക് മനസ്സിലാകുന്നു. ഇന്ത്യ അലയൻസ് പറയുന്നു, ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ യുദ്ധം തുടരുകയാണെന്ന്. തങ്ങളുടെ സഖ്യകക്ഷികളോടും തങ്ങളുടെ പൈജാമ കൂട്ടിപ്പിടിക്കാൻ പറയാൻ പറ്റില്ലെന്ന് ബി ജെ പിക്ക് ദുരിത സാഹചര്യത്തിൽ മനസ്സിലായിട്ടുമുണ്ട്. കാരണം സഖ്യകക്ഷികളോടുള്ള അവരുടെ വ്യവഹാരം അങ്ങനെ ആയതുകൊണ്ട് അവർ ബി ജെ പിയുടെ പൈജാമ എത്രത്തോളം പിടിക്കുമെന്ന് അവർക്ക് ഉറപ്പില്ല. ബി ജെ പിയുടെ പൈജാമ വീഴാതെ സഖ്യകക്ഷികൾ പിടിച്ചു നിൽക്കില്ല. ബി ജെ പിയുടെ ചരട് വലിച്ചൂരിയത് കൊണ്ടാണ് ഇന്ത്യ അലയൻസ് സന്തോഷിക്കുന്നത്. ശരിക്കും വേണ്ടിയിരുന്നത് എന്താണ്? പൈജാമ ഊരാണ് വേണ്ടിയിരുന്നത്, ചരട് ഊരായിരുന്നില്ല. പക്ഷെ ചരടേ ഊരാൻ കിട്ടിയുള്ളൂ. ഇനിയിപ്പോ ഊരിയില്ലെങ്കിലും വേണ്ട, അവർക്കിനി വാളെടുക്കാനോ യുദ്ധം ചെയ്യാനോ കഴിയില്ല. കാരണം പൈജാമ പിടിച്ചുകൊണ്ട് നിൽക്കണല്ലോ. പൈജാമ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൈ ഒഴിവില്ലല്ലോ. അതുകൊണ്ടാണ് ജനം സന്തോഷിക്കുന്നതാണ്. ഇത് ഭയങ്കര വൈറലാണ് ഈ വീഡിയോ. സത്യമാണ്, നിതീഷും ചന്ദ്രബാബു നായിഡുവും കൂടി മോദിയുടെ പൈജാമയുടെ വള്ളി കൈക്കലാക്കി ഊരി ചാടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാവം മോദിജി. രാഹുൽ ഗാന്ധി ഇന്ത്യ ടുഡേ ജേർണലിസ്റ്റിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വലിയ വിവാദം എക്സിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓഹരി കുംഭകോണം പറയാൻ വേണ്ടി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ജൂൺ ജൂൺ ആറിന് സ്റ്റോക്ക് മാർക്കറ്റ് അഴിമതിയിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അന്വേഷണം വേണമെന്നായിരുന്നല്ലോ രാഹുൽ ആവശ്യപ്പെട്ടത്. ഒരു ജേർണലിസ്റ്റ് മൗഷുമി സിംഗ് മൗസുമി സിംഗ് ചോദിക്കുന്നത് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അന്വേഷണം എന്ന് വെച്ചാൽ പല സെഷനായിട്ട് നടക്കുക, അപ്പൊ അതിന് നമ്മളെല്ലാവരും പങ്കെടുക്കുകയൊക്കെ വേണമല്ലോ, അതിനായിട്ട് എല്ലാവരും വരണമെങ്കിൽ അത് ഭയങ്കര ചെലവുള്ള കാര്യമില്ല, അത് ജനങ്ങളുടെ പൈസ നഷ്ടപ്പെടുന്ന പണിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. രാഹുൽ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നത് ഇത് ബി ജെ പി ലൈനാണ് ഈ ചോദ്യം എന്നാണ്. അതിനുശേഷം രാഹുൽ പിന്നീട് മറുപടിയും പറയുന്നുണ്ട്.
और जनता का पैसा वेस्ट होता है। तो क्या आपको लगता है कि तो क्या नहीं, मतलब जनता का पैसा अगर सेशन वाटर वॉश आउट
ये तो बी जे पी की लाइन है। आप ऐसी टी शर्ट ले लो ना एक।
അപ്പൊ ഇന്നലെ മുഴുവൻ ഭയങ്കര ഇരവാദാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മൗസുമിയെ ജേർണലിസ്റ്റിനെ രാഹുൽ ഗാന്ധി അപമാനിച്ചു എന്ന്, അന്തസ്സുള്ള ജേർണലിസ്റ്റിനെ അപമാനിച്ചു എന്നാണ് ആരോപണം. ഇന്ത്യ ട്യൂബി ഇന്ത്യ ടുഡേയുടെ എഡിറ്റർ രാജ്ദീപ് സർദേശായി മൗസുമിക്ക് പിന്തുണയുമായി വന്നു. എന്നാൽ നിഷ്പക്ഷയായ ജേർണലിസ്റ്റ് കുറച്ചു മുമ്പ് പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഒന്ന് നോക്കൂ.
आपको जोड़ा स्मृति ईरानी ने कल कहा है कि उनका नाता आतंकवाद से है, प्रियंका गांधी का।
हाँ, मेरा नाता है आतंकवाद से। मेरे पिता को आतंकवादियों ने मारा और मेरी दादी को भी। मेरा नाता है आतंकवाद से।
മൗസുമി സിംഗ് പ്രിയങ്കയോട് ചോദിച്ചത് കേട്ടോ. ഇന്നലെ സ്മൃതി ഇറാനി പറഞ്ഞത് നിങ്ങൾക്ക് തീവ്രവാദവുമായി ബന്ധമുണ്ടെന്നാണ് എന്നാണ് ഒരു ജേർണലിസ്റ്റ് പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കുന്നത്. പ്രിയങ്ക അതിന് പറയുന്ന മറുപടി കിടിലം ഒരു മറുപടിയാണ്. പ്രിയങ്ക പറയുന്ന എനിക്ക് തീവ്രവാദവുമായി നല്ല ബന്ധമുണ്ട്, എന്റെ പിതാവിനെ കൊന്നത് തീവ്രവാദികളാണ്, എന്റെ മുത്തശ്ശിയെ കൊന്നത് തീവ്രവാദികളാണ്, അതുകൊണ്ട് എനിക്ക് തീവ്രവാദവുമായി എനിക്ക് വളരെ നല്ല ബന്ധമുണ്ട്, എന്റെ കുടുംബത്തിലെ പിന്നെ അംഗങ്ങളാണ് ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായിട്ടുള്ളത്, നിർത്തിക്കോണം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള രൂക്ഷമായ മറുപടിയാണ് പ്രിയങ്ക പറയുന്നത്. ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിക്കുന്ന ഒരു ജേർണലിസ്റ്റ് നിഷ്പക്ഷയാണെന്ന് പറഞ്ഞാണിപ്പോ നിലവിളിയും മുറവിളിയും നടക്കുന്നത്. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ചില ദിവസം എനിക്ക് ഭയങ്കര വെള്ളിയാണ്, ഞാൻ വാക്കുകളൊക്കെ തിരിച്ചു പറയും. ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു, എല്ലാ വാക്കും ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കേട്ടിട്ട് എന്നോട് ക്ഷമിക്കുക. നാളെ വീണ്ടും കാണാം.